മഹാരാഷ്ട്രയിൽ CPI മാവോയിസ്റ്റുകൾക്ക് കനത്ത തിരിച്ചടി. CPI Maoist പോളിറ്റ് ബ്യൂറോ അംഗം മല്ലൂജല വേണുഗോപാൽ റാവുവും 60 മാവോയിസ്റ്റുകളും കീഴടങ്ങി. മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിൽ ആയുധങ്ങൾ വച്ചാണ് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, നമുക്കറിയാം അമിത്ഷായുടെ പ്രഖ്യാപനത്തിന് ശേഷം വലിയൊരു തരത്തിലുള്ള മാവോയിസ്റ്റ് വേട്ട അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ മാവോയിസ്റ്റുകൾ കൂട്ടത്തോടെ കീഴടങ്ങുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. CPI Maoist പോളിറ്റ് ബ്യൂറോ അംഗമായ മല്ലോജുല വേണുഗോപാൽ റാവുവും 60 മാവോയിസ്റ്റുകളുമാണ് ഇപ്പോൾ കീഴടങ്ങിയത് അല്ലേ?
ദേവിക, സോനു എന്ന മല്ലജുല വേണുഗോപാൽ റാവുവും അതേപോലെ തന്നെ 60 പേരടങ്ങുന്ന മാവോയിസ്റ്റ് സംഘം ആണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. മൊത്തം 61 പേർ കീഴടങ്ങി എന്നുള്ളതാണ് ഔദ്യോഗികമായി ലഭ്യമാകുന്ന വിവരങ്ങൾ. സുരക്ഷാ സേനയ്ക്ക് മുന്നിലാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിലാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ സെഷൻ കൂടിയപ്പോൾ അവിടെ മഹാരാഷ്ട്രയിൽ ഒരു പ്രത്യേക സുരക്ഷാ ബിൽ, പൊതു സുരക്ഷാ ബിൽ പാസാക്കിയിരുന്നു. സംസ്ഥാനത്ത് നിന്ന് മാവോയിസം പൂർണ്ണമായും തുടച്ചു നീക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി മാവോയിസത്തിനടക്കം കനത്ത ശിക്ഷാവിധി ഉറപ്പാക്കുന്ന തരത്തിലാണ് ഈ ബില്ല് അവിടെ അവതരിപ്പിച്ചതും അത് പാസ്സായതും. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ മാവോയിസ്റ്റ് വേട്ട നടക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ ഈ കീഴടങ്ങലിലൂടെ നമുക്ക് വ്യക്തമാകുന്നത് മാവോയിസം പൂർണ്ണമായും തുടച്ചു നീക്കണമെന്നുള്ള ഭാരതത്തിൻ്റെ സർക്കാരിൻ്റെ കാഴ്ചപ്പാട് അത് കൂടുതൽ പ്രാബല്യത്തിലാകുന്നു എന്നുള്ളതാണ് വിലയിരുത്താൻ. 2026 മാർച്ച് 31-നകം രാജ്യത്തെ മുഴുവൻ മാവോയിസ്റ്റുകളും കീഴടങ്ങണമെന്ന അന്തിമ താക്കീതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ഓപ്പറേഷൻ ഛത്തീസ്ഗഡ്, MAHARASHTRA അടക്കമുള്ള ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായി നിരവധി മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കീഴടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ മാവോയിസ്റ്റുകൾ ആയുധം വെക്കാത്ത മാവോയിസ്റ്റുകളെ ആയുധം കൊണ്ട് നേരിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് മാവോയിസ്റ്റ് നേതാക്കൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. ഈ കത്തിന് മറുപടിയായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൽകിയത് തക്കതായ താക്കീതാണ്, കൃത്യമായ സന്ദേശമാണ് നൽകിയത്. ഒരു തരത്തിലും ആയുധം വെച്ച് കീഴടങ്ങാത്ത മാവോയിസ്റ്റുകളോട് സന്ധിയില്ല എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നത്. ആയുധം വെച്ച് കീഴടങ്ങുകയല്ലാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും സർക്കാർ നിൽക്കില്ല എന്നുള്ള കൃത്യമായ സൂചനകൾ നൽകി. ആയുധം വെച്ച് കീഴടങ്ങാൻ പര്യാപ്തമായ സമയം മാവോയിസ്റ്റുകൾക്ക് നൽകിയിട്ടുണ്ട്. അല്ലാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. അതേസമയം ഈ മാവോയിസ്റ്റുകളുടെ കത്ത് വന്നതിന് പിന്നാലെ തന്നെ ഇടത് പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായി, മാവോയിസ്റ്റുകൾക്ക് അനുകൂലമായി രംഗത്തെത്തിയിരുന്നു. എന്തിനാണ് ഇടത് പാർട്ടികൾ ഈ മാവോയിസ്റ്റുകളെ സംരക്ഷിക്കുന്നത് എന്നുള്ള ചോദ്യവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. വനമേഖലയിൽ ഈ വനവാസികൾക്ക് കൂടുതലായി സഹായം സർക്കാർ എത്തിക്കുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്നതാണ് മാവോയിസ്റ്റുകളുടെ രീതിയെന്നും അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ തക്കതായ ഒരു താക്കീത് കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ CPI മാവോയിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സോനു ഉൾപ്പെടെയുള്ള 60 പേർ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്.